മാധ്യമപ്രവർത്തകനും ചാരുംമൂട് പ്രസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റുമായിരുന്ന ആർ ശിവപ്രസാദിന്റെ ഒന്നാം ചരമവാർഷികം ആനയടി വയ്യാങ്കരയിലുള്ള വസതിയിൽ നടന്നു. കാപ്പക്സ് ചെയർമാൻ ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
മാധ്യമപ്രവർത്തകനും ചാരുമൂട് പ്രസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റുമായിരുന്ന ആർ ശിവപ്രസാദിന്റെ ഒന്നാം ചരമവാർഷികം വിവിധ ചടങ്ങുകളോടെ നടന്നു. ആനയടി വയ്യാങ്കരയിലുള്ള വസതിയിലാണ് ചടങ്ങ് നടന്നത്. കാപ്പക്സ് ചെയർമാൻ ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
ചാരുമൂട് മേഖലയിൽ ചാരുമൂട്ടിലെ സിപിഐഎമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗവും 30 വർഷക്കാലത്തോളം ദേശാഭിമാനിയുടെ ഏരിയ ലേഖകനുമായി പ്രവർത്തിച്ച സഖാവാണ്. ഇവിടെ പലരും സൂചിപ്പിക്കപ്പെട്ടതുപോലെ സംഘടനാ പ്രവർത്തനത്തിൽ നല്ല ധീരത കാണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ തന്നെ പലപ്പോഴും സംഘടനാ പ്രവർത്തകർക്കും ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്കുമൊക്കെ, എല്ലാവർക്കുമാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു അന്യം നിന്നു പോകുന്ന എഴുത്തും വായനയും, അത് വ്യത്യസ്തമായി എഴുത്തിനെയും വായനയെയും സ്നേഹിക്കുകയും ആ എഴുത്തിലൂടെയും വായനയിലൂടെയും ഒക്കെ ലഭിക്കുന്ന അറിവും അതിന്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന പുതിയ ചിന്തകളും അതിൽ നിന്ന് രൂപം കൊള്ളുന്ന ആശയങ്ങളും അതൊരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമാണ്. സഖാവ് ശിവപ്രസാദ് മരണം വരെ ജീവിതത്തിൽ അത് വെച്ചു പുലർത്തിയിരുന്ന ഒരു വ്യക്തി കൂടിയാണ്.
തന്റെ അത്ര ദീർഘമല്ലാത്ത ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണോ നിലകൊണ്ടത്, ഏത് രൂപത്തിലാണോ അദ്ദേഹം പ്രവർത്തിച്ചതും ഈ നാടിന് പ്രിയപ്പെട്ടവനായി മാറിയതും, അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിസന്ധികളുള്ള, പ്രയാസങ്ങളുള്ള ഇന്നത്തെ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അത് എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടത്, നല്ല ധൈര്യത്തോടെ, ആർജവത്തോടെ എല്ലാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും മാറ്റിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് ഊർജം പകരുക എന്നുള്ളതാണ് ഇത്തരം അനുസ്മരണ വേളകളിൽ നമുക്കുണ്ടാകേണ്ടത്.
ശിവപ്രസാദ് യുവജന പ്രസ്ഥാനത്തിലൂടെയാണ് ശിവപ്രസാദ് പൊതുരംഗത്തേക്ക്, സിപിഎമ്മിന്റെ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്. ഡിവൈഎഫ്ഐയുടെ ചാരുമൂട് മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റായും സെക്രട്ടറിയായും ചാരുമൂട് ഏരിയ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹിയും ഒക്കെയായി നിന്നുകൊണ്ട് ചാരുമൂട് ഏരിയയിലെ യുവജന പ്രസ്ഥാനത്തെ കരുത്തോടുകൂടി നയിക്കുന്നതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ച ആളാണ്.
സിപിഎം നേതാക്കളായ G Harishankar, G Rajamma, N K Sathyadevan, Rajan Pillai, B Binu, Jayan എന്നിവർ സംസാരിച്ചു. അനിൽ അധ്യക്ഷനായി. അനിൽ നന്ദി പറഞ്ഞു. സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന ഇതിനു മുന്നോടിയായി നടത്തിയിരുന്നു. CD net news, Charummood.